സുഹൃത്തുക്കളെ, അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ നിന്നും ടാറ്റയെ പറപ്പിക്കാൻ, ടാറ്റയെ ഇല്ലാതാക്കാൻ ബഹിഷ്കരണ ആഹ്വാനം നടത്തിയിരിക്കുകയാണ്. വലിയ സംഭവമല്ലേ? എന്താണ് കാര്യം എന്നറിയണ്ടേ? ഇസ്രായേലിനെയാണ് ടാറ്റ പിന്തുണയ്ക്കുന്നത് അത്രേ. അതുകൊണ്ട് അത്തരം സംഘടനകളെയൊക്കെ, അത്തരം സ്ഥാപനങ്ങളെയൊക്കെ ബഹിഷ്കരിക്കാനാണ് ലോകത്ത് വിവിധ മുസ്ലിം സംഘടനകളുടെ, ഈ പലസ്തീൻ അനുകൂലികളായ മുസ്ലിം സംഘടനകളുടെ ഒരു ആഹ്വാനം വന്നിരിക്കുന്ന ഒരു സംയുക്ത കൂട്ടായ്മയുടെ ആഹ്വാന പ്രകാരമാണ്. അങ്ങനെ കേരളത്തിൽ പലയിടത്തും സുഡിയോയുടെ, അതായത് ടാറ്റയുടെ സ്ഥാപനമാണ്, വസ്ത്രവ്യാപാര സ്ഥാപനമാണ് സുഡിയോ. സുഡിയോയുടെ ഓഫീസിലേക്ക് മാർച്ചടക്കം നടത്തുന്നു. മറ്റേ ഈ പലസ്തീൻ്റെ ആ ഒരു വസ്ത്രമൊക്കെ ഉണ്ടല്ലോ, കാഫ്ക എന്നൊക്കെ പറയുന്നത്, പിന്നിൽ വെക്കുന്ന അത്തരം വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞിൻ്റെ മൃതശരീരമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ, കുഞ്ഞുങ്ങൾക്കെതിരെ വലിയ ആക്രമണം നടക്കുന്ന സ്ഥലം ഗസ എന്നുള്ളതാണല്ലോ ഒരു ആരോപണം. എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതീകങ്ങൾ വെച്ചുകൊണ്ടാണ് മാർച്ച് നടക്കുന്നത്. എന്തായാലും ടാറ്റയെ അവരങ്ങ് ഇല്ലാതാക്കും എന്ന തോന്നലാണ് ഫലത്തിൽ, ബഹിഷ്കരിച്ചില്ലാതാക്കും. ശരിയാണ്, പലയിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മലബാർ മേഖലയാണ്, പെരുന്നാൾ സമയമാണ്. ആ സമയത്ത് വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ വലിയ കച്ചവടം നടക്കുന്നൊരു സമയമാണ്. ആ സമയത്ത് ഇങ്ങനെ ബഹിഷ്കരണ ആഹ്വാനമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശരിയാണ്, അതിൻ്റെതായ ഗുണം, ഈ ദോഷം ഈ സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനമല്ലേ, കച്ചവട സ്ഥാപനം ഇപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്നവരല്ലേ, അപ്പോൾ ഇത്തരം കേന്ദ്രങ്ങളിലൊക്കെ ഒരു തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ എനിക്ക് ഈ വാർത്ത കേട്ടപ്പോൾ തോന്നുന്നത്, ഇതുവരെ മുഖം മൂടിയിട്ട് നിന്നിരുന്ന ഒരു വലിയ, അതായത് വലിയ തട്ടിപ്പ്, ഉള്ളിൽ വലിയ മതേതരത്വം കാട്ടിയിരുന്ന ഒരു വിഭാഗത്തെ കൃത്യമായി തുറന്നു കാട്ടപ്പെട്ടു എന്നുള്ളതാണ്. ആരാണ് ടാറ്റ എന്ന് ഈ ബഹിഷ്കരണ ആഹ്വാനം നടത്തുന്നവന്മാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ധാരണയുണ്ടോ? ടാറ്റ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റുന്നതിൽ വലിയ സംഭാവന വഹിച്ച ഒരു സംവിധാനമാണ്. ആ പ്രസ്ഥാനത്തെയാണ് ഇവന്മാരില്ലാതാക്കാൻ വേണ്ടി വലിയ, അതും പലസ്തീന് വേണ്ടി ഇല്ലാതാക്കാൻ വേണ്ടി വലിയ ഒരു എന്താ പറയുക, വലിയൊരു ആഹ്വാനവും പ്രകടനവും ഒക്കെ നടത്തുന്നത്. അല്പസമയം മുമ്പ് സുപ്രീം കോടതി അഭിഭാഷകനായ MR അഭിലാഷിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുന്നത് വളരെ പ്രസക്തമാണെന്ന് തോന്നുന്നു. അദ്ദേഹം ചോദിക്കുന്നത്, ഈ ഇന്ത്യ ഇനിയും ഇസ്രായേലുമായി കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങളിലൊക്കെ കൂടുതൽ സഹകരിച്ചാൽ, ഇസ്രായേലിനെ അങ്ങ് പിന്തുണച്ചാൽ ഇന്ത്യയെയും ഇവർ വെറുക്കുമോ, ഇന്ത്യയെയും ഇവർ ബഹിഷ്കരിക്കുമോ? അത്തരത്തിലുള്ള ചോദ്യമാണ്. അതായത് ഇസ്രായേലിനെ അങ്ങോട്ട് അനുകൂലിച്ചു കഴിഞ്ഞാൽ ഉടൻ ബഹിഷ്കരിക്കണം. ഇവ യഥാർത്ഥത്തിൽ ഇവരെ ചെയ്യേണ്ടത് എന്താണ്? ഇവർ തുറന്ന് കാട്ടപ്പെട്ടു എന്നുള്ള സന്തോഷമാണ് ഇതിലുള്ളത്. രണ്ട്, ഇത്തരം സംഘടനകളുടെ യഥാർത്ഥ സ്വഭാവം ജനങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇവർ പലപ്പോഴും ഇപ്പോൾ പല മാധ്യമ സ്ഥാപനങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അവിടെ ഇരുന്ന് അടുപ്പ് കൂട്ടി ചർച്ചയൊക്കെ നടത്തി വലിയ പുരോഗമനവും പല ഈ രാജ്യത്തെ മതേതരത്വവും മതനിരപേക്ഷതയൊക്കെ പഠിപ്പിക്കുന്ന അവരൊക്കെ എന്താണ് എന്ന് ആർക്കെങ്കിലും ഒരു തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ പലപ്പോഴും പുരോഗമനപരമായി ചിന്തിക്കുന്ന പലർക്കും ഓ ഇതൊക്കെ ശരിയായിരിക്കും, ഇവർ പറയുന്നതിലും കാര്യമുണ്ടല്ലോ എന്നൊക്കെ തോന്നും. യഥാർത്ഥത്തിൽ അത്തരക്കാർ ഒന്ന് മനസ്സിലാക്കുക, ആട്ടിൻ തോയിട്ട ചെന്നായകൾ അവരുടെ മുഖം യഥാർത്ഥത്തിൽ കാണിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ടാറ്റയെ ബഹിഷ്കരിക്കുക എന്നുള്ളത് കേവലം ഒരു സ്ഥാപനത്തെ ബഹിഷ്കരിക്കുക എന്നുള്ളതല്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വളരെ നിർണായകമായ സംഭാവന വഹിച്ച, ഇപ്പോഴും അങ്ങനെ വഹിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യസ്നേഹികളുടെ ഒരു പ്രസ്ഥാനമാണ് ടാറ്റ എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളത്? അങ്ങനെ ഒരു ടാറ്റയെ ഇവന്മാരങ്ങിൽ ചെത്തിക്കളയും എന്ന് തുനിഞ്ഞ് ഇവരങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ യഥാർത്ഥത്തിൽ? അത് ഒരു തരത്തിലുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം ചില കേന്ദ്രങ്ങളിലൊക്കെ തിരിച്ചടി ഉണ്ടായേക്കാം. പക്ഷേ ഇതോടുകൂടി ടാറ്റ എന്ത് എന്ന് ഈ പുതുതലമുറകൾക്കിടയിൽ, മനുഷ്യർക്കിടയിൽ വലിയ ചർച്ചയും തിരിച്ചറിവും ഉണ്ടാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡായി കാണാൻ കഴിയുന്നത്. ഒന്ന്, ഇതിൽ പലരും പല ചാനൽ ചർച്ചകളിൽ പലരും പറയുന്നത് കേട്ടു, ഭയങ്കര നിഷ്കളങ്കമായി സംസാരിക്കുന്ന കുറേ പുരോഗമന സിംഹങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്ന പല ആളുകളുണ്ട്. അവർ പലപ്പോഴും പറയുന്നത് ഇങ്ങനെ SIOയുടെ പ്രകടനമൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല, അതിനപ്പുറത്തേക്ക് ഡൽഹിയിൽ നടന്ന ചില പ്രകടനങ്ങൾ അത് ശ്രദ്ധയിൽപ്പെട്ടു, അവിടെ ചില ഫെമിനിസ്റ്റ് സംഘടനകൾ, പുരോഗമന സംഘടനകൾ അവരൊക്കെയാണ് അവിടെ പ്രകടനം നടത്തിയത്. ശരിയാണ്, അവർക്കിടയിലുമുണ്ട്. ഒരുപക്ഷെ പലപ്പോഴും അർബൻ നക്സലുകൾ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു വിഭാഗം പലപ്പോഴും രാജ്യവിരുദ്ധ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന കാഴ്ച യഥാർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം കൂടിയുള്ളത്, യഥാർത്ഥത്തിൽ എന്തിനാണ് നമ്മുടെ രാജ്യത്താണ് പലപ്പോഴും ഇത്തരം ആളുകൾ കൂടുതലായി ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ ഷഹീദ് അഫ്രീദിക്ക് സ്വീകരണം കൊടുത്ത സംഭവം തന്നെ നമ്മൾ കണ്ടതല്ലേ. യഥാർത്ഥത്തിൽ എത്രയോ നീചമായ, അതായത് രാജ്യമാകെ ആകെ പ്രതിസന്ധിയിൽ, രാജ്യത്തിന് നേരെ ഒരു ആക്രമണമൊക്കെ നടന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രതിസന്ധി ചെറിയതല്ല, ഇവിടുത്തെ മനുഷ്യരൊക്കെ ദുരിതത്തിലേക്ക് പോകുന്ന സാഹചര്യമാണ്. അതൊക്കെ മറന്നുകൊണ്ട് അഫ്രീദിക്ക് അവിടെ പാകിസ്ഥാനിൽ പ്രകടനം നടത്തി, അഫ്രീദിക്ക് പ്രകടനം നടത്തി അഫ്രീദിക്ക് പിന്തുണയുമായി എത്തിയ മനുഷ്യരെയാണ് നമ്മൾ കണ്ടത്.
സംസ്ഥാനത്ത് മറ്റ് പല ലോക്സഭാ.
അവരും ഇന്ത്യക്കാരാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുരോഗമന വേഷമൊക്കെ ധരിച്ചുകൊണ്ട്, മുഖംമൂടി ധരിച്ചുകൊണ്ട് വരുന്ന പലരെയും അറിയാതെ വിശ്വസിച്ചു പോകുന്ന നിഷ്കളങ്കരായ മനുഷ്യരുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വയം ചിന്തിക്കുക, ഈ മനുഷ്യരൊക്കെ എന്താണ് പറയുന്നത്? ഇവർ പറയുന്നതിന് പിന്നിൽ എന്തെങ്കിലും താല്പര്യമുണ്ടോ? പെയ്ഡാണോ പലരും?
സംശയങ്ങൾ ഒരുപാട് ബാക്കിയാണ്. അർബൻ നക്സലുകളെന്നൊക്കെ വിളിക്കപ്പെടുന്ന പല വിഭാഗങ്ങളും പലപ്പോഴും രാജ്യത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ രാജ്യത്തിനെന്ത് നഷ്ടമുണ്ടായി എന്ന് ചോദിച്ചു നടക്കുന്ന ചില മനുഷ്യരെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ തൊട്ടു മുമ്പ് ചെയ്തിരുന്നു. എന്താ പറയുക, രാജ്യം പരമാവധി ശ്രമം നടത്തി ബുദ്ധിപരമായൊരു യുദ്ധവും നടത്തി. ഒരു സമയത്ത് ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ സൈന്യത്തെയാണ് അഭിനന്ദിച്ചത്. അപ്പോൾ സൈന്യത്തെ അഭിനന്ദിച്ച രാഹുൽ ഗാന്ധി അതിൽ കുഴപ്പങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ സൈന്യത്തെയല്ലേ വിമർശിക്കേണ്ടത്? എന്തുകൊണ്ടാണ് സർക്കാരിനെ വിമർശിക്കേണ്ടത്? അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതും സർക്കാരാണ്, നിങ്ങൾ വിമർശിക്കേണ്ടതും സർക്കാരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആകത്തുക. പറഞ്ഞു വരുന്നത് ഇത്തരം വർഗീയ സംഘടനകൾ, ഇപ്പോൾ ജ്യോതി മൽഹോത്രയെ പോലെ ഇപ്പം മറ്റ് പല മത നാമധാരികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, വ്ളോഗർമാരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്, ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യയിൽ പാകിസ്ഥാൻ അനുകൂല ഫീലിങ്സ് ഉണ്ടാക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ശ്രമിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. ഈ അർബൻ നക്സലുകളും ഇമാതിരി പ്രകടനം നടത്തുകയും ഇത്തരം ഉള്ളിലുള്ളത് പുറത്ത് കാണിക്കുകയും ചെയ്യുന്നവരെയൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ജനം, സർക്കാർ നോട്ട് ചെയ്യണം, സർക്കാർ അതിനെതിരെ വേണ്ട പോലെയൊക്കെ നടപടിയെടുക്കണം. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവരെയൊക്കെ ബഹിഷ്കരിക്കേണ്ടത്, ഇത്തരം ആളുകളെ ബഹിഷ്കരിക്കേണ്ടത് ഈ നാടിനൊപ്പം നിൽക്കുന്ന മനുഷ്യരായിരിക്കണം, ഈ ദേശസ്നേഹികളായ മനുഷ്യരായിരിക്കണം. അതിന് ഉതകുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത് എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ എനിക്ക് ആകെ കാണുമ്പോൾ പറയാൻ കഴിയുന്നത്. നിങ്ങൾക്കെന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്ത്? അത് കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റു സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം. ഒപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ അതിനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഉടൻ തന്നെ കാണാം. നന്ദി.